ഞങ്ങൾക്ക് വേണ്ടി കുരിശൻ്റെ മാറിൽ മരണം വരിച്ച കർത്താവേ ഞങ്ങളുടെ പാപഭാരം അങ്ങയെ കുരിശോളം എത്തിച്ചെങ്കിൽ ആ കുരിശിനാൽ ഞങ്ങൾ വിശദീകരിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ ആ കുരിശിന്റെ ചോട്ടിൽ നിന്ന് കർത്താവേ അങ്ങയുടെ കുരിശു മരണത്തിൻ്റെ അനുഗ്രഹം മുഴുവൻ ചോദിച്ചു വാങ്ങുകയാണ് ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബലഹീനതകളും ഞങ്ങളുടെ പാപശീലങ്ങളും ഒക്കെ അങ്ങെ വീണ്ടും വേദനിപ്പിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം കർത്താവേ കുംഭസാരിച്ചൊരുങ്ങി വന്നുപോയ കുറവുകളെ ഓർത്ത് ധ്യാനിച്ച് മാപ്പപേക്ഷിച്ച് ഈ തിരുക്രമങ്ങളിലൂടെ ഒക്കെ കടന്നു പോവുക കർത്താവേ മനുഷ്യലത്തെ വീണ്ടെടുത്ത പരമകാരുണ്യകനായ ദൈവമേ ഞങ്ങൾ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണേ അങ്ങയുടെ തിരിച്ചോര ഞങ്ങളെ പൊതിയണമേ തിന്മ കയറി ഞങ്ങളെ നശിപ്പിക്കാതെ അങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ ും കുരി കാൽപാടുത്താപമാലിന്യം കഴുകേണമേ ലോകനാഥ നിത്യനായ ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലുകഴിക്കുവാൻ തിരുമനസായ കഥാവേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹിതന് വേണ്ടി ജീവൻ ബലുകഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ പീലാത്തൂസിൻ്റെ ഭവനം മുതൽ ഗാകുൽത്താവരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രിയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴിഞ്ഞൊരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്നും ഞങ്ങളെ അറിയിച്ച കർത്താവേ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മരണത്തിനായി വീതിച്ചു കയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വീതിച്ചു കൽമ കലരാത കർത്താവിനെ ഒന്നാം സ്ഥലം എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിനെ വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റകാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെ പോലെ സമുച്ചത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ സഹായിക്കണമേടുന്നു നിന്ദനം നിറയും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തന്റെ കുരിശുഭവിച്ചു കൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ അങ്ങനെ റിളിച്ചു ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ആശ്വസിപ്പിക്കുന്ന പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ താങ്ങുവാൻ പാദങ്ങൾ പതലി വീണു കല്ലുകൾ നിറയും പേരുവഴി മൂന്നാം സ്ഥലം ഈശംസിക ഒന്നാം പ്രാവശ്യം വീഴുന്നു ഈശംസിയായി ഞങ്ങൾ വിട്ട് ആരാധിക്കുന്നു കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടെ ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകളുണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശുവിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവിൻ്റെ വഴിയിൽ കാരണം വന്നൂ രമ്മായി തനയൻ തീരിഞ്ഞു നോക്കി സ്വർഗീയ കാന്തി ചിന്തും

അങ്ങയുടെയും അങ്ങനെയും സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങളറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദേവ മാതാവേശനായ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ തൂണച്ചിടുന്നു കുരിശു ോൻ ഈശോയെ സഹായിക്കുന്നു വിശംസിയായിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്ന് ആലോചിച്ചു ദേവിയുടെ രക്ഷിച്ചു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹനാകും അങ്ങേ പിടാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യാം അനുഗ്രഹിക്കണമേരായ കർത്താവിലെ കണ്ണൂകൾ താഴു മങ്ങി ആരാധിക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുളിച്ച യുവാക്കുകൾ എൻറെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഡാനുഭവത്തിന് മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ ദേഹം താളർന്നു ഏഴാം സ്ഥലം ഈശ്വസികാരുണ്ടാ പ്രാവശ്യം വീഴുന്നു ഈ ശംസിയായി ഞാൻ അങ്ങേക്കും വിട്ട ആരാധിക്കുന്നു ചുമന്ന അങ്ങേ ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ മാതാവേ

എട്ടാം സ്ഥലം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു എളിയവരുടെ സംഗീതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അംഗീതാരുണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായി ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ തിരുമുറിവുകൾ പരിശുദ്ധനായ കർത്താവിൻ്റെ എൻറെ കൈകാലുകൾ കുഴഞ്ഞു കുരിശുമായി നാഥൻ്റെ ദൈവപുത്രൻ ഈശോ മൂന്നാം വിടാരാധിക്കുന്നു ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീഡകളുടെ മുൻപിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരെ മുൻപ് മറ്റൊന്ന് കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ ശത്രുക്കളൊന്നായുരിഞ്ഞു നീക്കി പത്താം സ്ഥലം ദിവ്യക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു

കുരിശിൽ രക്ഷ നിത്യ ദിവ്യമ കൈകാലുകൾ പതിനൊന്നാം സ്ഥലം ഈ കുരിശിൽ കുരിശിൽ തറയ്ക്കപ്പെടുന്നു ഞങ്ങൾ അങ്ങനെ ആരാധിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശമായി വന്ന അങ്ങേ ലോകം കുരിശിൽ തറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേയെ ദീഷിച്ചു യജമാനേക്കാൾ വലിയ ബുദ്ധിനില്ലെന്ന് അങ്ങാറുള്ള ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറയ്ക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവൻ തിരിയുന്നു ഭുവനീകനാരനീശോ സൂര്യന്മാരങ്ങീരുണ്ടു നാടെങ്ങോ പന്ത്രണ്ടാം സ്ഥലം ഈശോ തൂങ്ങി ഞങ്ങൾ കുമ്പിട്ട് ആരാധിക്കുന്നു എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കരുത്താവെ അങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞോ അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കാം അന്ന് പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേ മുഖത്ത്പ്പെടുത്തി എന്നെച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്തു മടിയിൽ പോലെ മതിരു കാണാത്തതല്ലോ പതിമൂന്നാം സ്ഥലം ഈശോയുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു വിശംസയായി ഞങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു ഞാൻ ഏറ്റവും വ്യകുലയായ മാതാവെ അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗുൽത്താവരെയുള്ള സങ്കട സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേതായ വിജയം വീരിഞ്ഞു പൊങ്ങും ജീവന്റെ സംസ്കരിക്കുന്നു ഞങ്ങൾ സംസ്കരിക്കുന്നുാധിക്കുന്നു എന്തുകൊണ്ട് ദേവിന്റെ രക്ഷിച്ചു അനന്തമായ പിടകൾ സഹിച്ച് മഹുദത്തിലേക്ക് പ്രവേശിച്ചെ അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദി സവഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങാനുഭവത്തെ പറ്റി ചിന്തിച്ചു കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മാതാവേതനായ സത്യമാം സത്യമാംത്തി സ്നേഹം തീരങ്ങിരങ്ങി പാവന സ്നേഹ പ്രകാശതാരം വേരാ സ്നേഹ തിളം നിർദ്ദയം ക്രൂശിലേ നന്ദിയില്ലാത്തവ ചിന്തയില്ലാത്തവ നാപൂർക്കീണമേ നിന്തു കണ്ണീരൊഴുക്കുവാൻ നൽകീണമേ നിൻ വരങ്ങൾ നിതിമാനായ പിതാവെ അംഗീരംശിപ്പിക്കുവാൻ സ്വയം ബലിവസ്തു വായിത്തീർന്ന പ്രിയ പുത്രനെ തിരക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ചങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പുറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേതിരുക്കുമാരൻ ഗാഗുൽ തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെയോർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള പരിഹാര ബലിയെയും ഗൗനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പിടകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രന് ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമന്നത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങിയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങിയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഞങ്ങളുടെ ഞങ്ങളെ ഞങ്ങളെ ക്ഷമിക്കണമേ ഭൂമിയിലുമാകണമേലെ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് മനസ്താ എന്റെ ദൈവമേ ഏറ്റവും നല്ലവരും സ്നേഹിക്കാൻ യോഗിനമായ അമേഖകളായി പാപം ചെയ്തു യും പാപങ്ങളെ തീർന്നതിനാൽ ഞാൻ അങ്ങേ പാപ സാമജ്യം ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുന്നു ഞാൻ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനെ പരിക്കാൻ ഞാൻ ശ്രദ്ധായിരിക്കുന്നു ആമേ